നമസ്കാരം. mango mic entertainment ഈ എപ്പിസോഡിൽ ഏറെ സന്തോഷത്തോടെ, ഏറെ അഭിമാനത്തോടെ ഒരു ജനപ്രതിനിധിയുടെ, ഒരു MLAയുടെ കലാസ്നേഹത്തെ അല്പനേരം പങ്കുവെക്കുകയാണ്. സ്വാഗതം ചെയ്യുന്നു ഏറെ വിശേഷണങ്ങൾ ആവശ്യമില്ലാത്ത നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട ഈ മങ്കട നിയോജക മണ്ഡലത്തിന്റെ MLA ബഹുമാനപ്പെട്ട ശ്രീ manjalam kuzhi ali സാറിനെ സ്വാഗതം സാർ.
Thank you
sir. താങ്കളൊരു ജനപ്രതിനിധിയാണ്, MLA ആണ്, അതിന്റേതായ എല്ലാവിധ തിരക്കുകളും ഉണ്ടായി, സ്വാഭാവികം. ഇതിന്റെ ഇടയിൽ സാറിന്റെ ആ ചലച്ചിത്ര മേഖലയിലെ ഓർമ്മകൾ ഇടയ്ക്കൊക്കെ ഓടി വരാറുണ്ടാവും, തീർച്ച ഉറപ്പായിട്ടും ഉണ്ടാവും. അത് എങ്ങനെയാണ് ഈ മാക് പ്രൊഡക്ഷൻസ് ഒരുപാട് കലാപരമായും വാണിജ്യപരമായും മികച്ച സിനിമകൾ താങ്കൾ നിർമ്മിച്ചിട്ടുണ്ട്. ഈ ഒരു ചലച്ചിത്ര മേഖലയ്ക്ക് വന്നതിന്റെ എങ്ങനെയാണ് അതിന്റെ കാരണം, എങ്ങനെയാണ് അതിന്റെ തുടക്കം?
ഈ ഓണത്തിന് ഒരു പുതിയ ടൂ വീലർ വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് ഒരു സന്തോഷ വാർത്ത. മികച്ച ഓഫറുകളോടെ നിങ്ങളുടെ സ്വപ്ന വാഹനം ഇപ്പോൾ നിങ്ങൾക്ക് സുപ്ര സുസുക്കിയിൽ നിന്നും സ്വന്തമാക്കാം. കൂടാതെ കൈ നിറയെ സമ്മാനങ്ങളും. ഓണം ഓഫറിനോടനുബന്ധിച്ച് zero down payment, no cost EMI, ആകർഷകമായ മറ്റു ഫിനാൻസ് സ്കീമുകൾ, കൂടാതെ തിരഞ്ഞെടുക്കപ്പെടുന്ന ഭാഗ്യശാലികൾക്ക് മറ്റനേകം സമ്മാനങ്ങളുമാണ് സൂപ്ര സുസുക്കി ഒരുക്കിയിരിക്കുന്നത്.
വാസ്തവത്തിൽ എന്റെ ജീവിതത്തിൽ പല കാര്യങ്ങളും പെട്ടെന്നാണ് സംഭവിക്കുന്നത്. ഞാൻ പ്ലാൻ ചെയ്തിട്ടൊന്നുമല്ല ഇതൊന്നും സംഭവിച്ചത്. ഞാൻ ഒരിക്കലും ഒരു ഫിലിം പ്രൊഡ്യൂസറാവുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിരുന്നില്ല. ഗൾഫ് മേഖലയിൽ ഞാൻ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത്, ഇവിടെ ബിസിനസ്സൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഞാൻ നാട്ടിലേക്ക് വന്നപ്പോൾ എന്റെ ഒരു സ്നേഹിതൻ AT Abu, അദ്ദേഹം ഇവിടെ കുറേ കാലമായിട്ട് നമുക്കൊക്കെ അറിയാവുന്ന പോലെ ജുബയൊക്കെ ഇട്ടിങ്ങനെ നടക്കുന്ന ഒരു കലാകാരൻ, കലയ്ക്ക് വേണ്ടി ജീവിതം മുഴുവൻ ഒഴിഞ്ഞു വെച്ച ഒരാളെന്നുള്ള നിലയിൽ അദ്ദേഹത്തെ എനിക്ക് നല്ല പിന്നെ സന്തോഷം ഉണ്ടായിരുന്നു കാണുന്നതും അദ്ദേഹത്തോട് പലപ്പോഴും സംസാരിക്കുകയും ചെയ്തിരുന്നു. അങ്ങനെ അദ്ദേഹം പറഞ്ഞു, നമുക്കൊരു സിനിമ എടുത്താലോ എന്ന് എന്നോട് സംസാരിച്ചപ്പോൾ അദ്ദേഹത്തെ സഹായിക്കുക എന്നുള്ള ഒറ്റ ഉദ്ദേശം വെച്ചിട്ടാണ് ഞങ്ങൾ ആദ്യമായിട്ടൊരു സിനിമ എടുക്കാൻ തീരുമാനിച്ചത്. അല്ലാതെ ഞാൻ അങ്ങനെ പെട്ടെന്ന് തീരുമാനിച്ചാണ്, അല്ലാതെ ഞാനൊരു സിനിമ എടുക്കണോ അല്ലെങ്കിൽ സിനിമ കൊണ്ട് ബിസിനസ് ആക്കണം അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു തീരുമാനം വെച്ചിട്ടല്ല ഞങ്ങൾ ആദ്യം ധ്വനി എന്ന പടം തുടങ്ങിയത്. അന്ന് അദ്ദേഹത്തോട് ഞാൻ ഒരൊറ്റ കണ്ടീഷനാണ് വെച്ചിരുന്നത്. നമ്മളിത് അബു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അന്നത്തെ കാലഘട്ടങ്ങളിൽ വളരെ വലിയ ഫേമസ് ആയ ഒരു ഡയറക്ടറൊന്നുമല്ല. കുറേ പണത്തിന് വേണ്ടി നമ്മൾ ചെലവഴിക്കണം. അപ്പോൾ ആ ചെലവഴിക്കുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, നമ്മളിതിൽ ചെയ്യുന്ന, ഇതിൽ അസിസ്റ്റ് ചെയ്യുന്ന ആൾക്കാരൊക്കെ വളരെ പ്രശസ്തരായിരിക്കണം എന്ന് ഞാൻ പറഞ്ഞിരുന്നു. അങ്ങനെയാണ് ഞങ്ങൾ പിന്നെ മ്യൂസിക് ഡയറക്ടർ നൗഷാദ് സാബ്, അതുപോലെ തന്നെ പിന്നെ നമ്മുടെ പ്രേം നസീർ, അതുപോലെ തന്നെ മറ്റുള്ള നമ്മുടെ നേതാക്കന്മാർ, നമ്മുടെ നടന്മാരൊക്കെ ആ കാലഘട്ടങ്ങളിൽ പിന്നെ കൊണ്ടുവരാനുള്ള ഒരു ജയഭാരതിയൊക്കെയാണ്
ജയറാം.
ജയറാം കുഞ്ഞ്.
ജയറാം പുതുതായിട്ടാണ്.
അതെ അതെ അതെ.
അപ്പോൾ അങ്ങനെയുള്ള ഒരു വലിയൊരു ചരിത്രമുണ്ട്. അതിനുവേണ്ടി ഞങ്ങൾ 5-6 മാസം പിന്നെ പ്ലാൻ ചെയ്ത് പ്ലാൻ ചെയ്ത് പ്ലാൻ ചെയ്താണ് ഉണ്ടാക്കിയത്.
ഉം.
അതിൻ്റെ ഷൂട്ടിങ് തുടങ്ങിയത് പെട്ടെന്ന് തന്നെ ഒരു 2 മാസം കൊണ്ട് ആ പടം ഞങ്ങൾക്ക് പിന്നെ ഫിനിഷ് ചെയ്തു, റിലീസ് ചെയ്യാൻ തുടങ്ങി. അതിൽ കുറേ പിന്നെ കഥകളുണ്ടായില്ലേ. അതിലെനിക്ക് ഏറ്റവും പിന്നെ ഓർമ്മയുള്ളൊരു കാര്യം, ഈ പടത്തിൽ ഞങ്ങൾ അതിലൊരു ജഡ്ജിയുടെ ഒരു ക്യാരക്ടറുണ്ട്. അത് പ്രേം നസീറിനെ വെച്ച് ചെയ്യണമെന്നാണ് ഞങ്ങൾ ഉദ്ദേശിച്ചിരുന്നത്.
ഉം.
ആ പടമെല്ലാം എഴുതി, സ്ക്രിപ്റ്റ് എഴുതി, പിന്നെ പി ആർ നാഥനായിരുന്നു എൻ്റെ സ്ക്രിപ്റ്റ്. ടി എ റസാഖ് ആദ്യമായിട്ട് പിന്നെ ഒരു സ്ക്രിപ്റ്റ് സഹായി എന്നുള്ള നിലയിൽ വന്ന ആ പടമാണ്.
ഉം, ഉം, ഉം.
അദ്ദേഹം അതൊക്കെ എഴുതി വളരെ ഭംഗിയാക്കി ഞങ്ങൾക്കെല്ലാം കൺവിൻസ്ഡായി ഞങ്ങൾ പാട്ടൊക്കെ റെക്കോർഡ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഇത് നമ്മൾ പിന്നെ പ്രേം നസീറാണ് ഇതിൻ്റെ പിന്നെ മെയിൻ പിന്നെ ലീഡ് റോൾ ചെയ്യുന്നത് എന്നുള്ളത് പറഞ്ഞപ്പോൾ അവിടെ സിനിമയിലുള്ള കുറേ പഴയ ആൾക്കാരെല്ലാവരോടും ഭയങ്കരമായിട്ട് എന്നെ നിരുത്സാഹപ്പെടുത്താൻ തുടങ്ങി.
ഉം, ഉം, ഉം.
എന്നോട് പറഞ്ഞു, പ്രേം നസീർ എന്ന് പറഞ്ഞ ഒരാൾ ഔട്ട് ഓഫ് പിന്നെ ഇതിന്നായി പോയി, സിനിമയിലില്ല ഇപ്പം അദ്ദേഹം ഔട്ടാണ്.
ആ, അത് ശരി.
അദ്ദേഹത്തെ വെച്ചുകൊണ്ട് സിനിമ എടുക്കുക എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഒരു ആത്മഹത്യാപരമാണ്, ഒരിക്കലും ചെയ്യുന്നത് ശരിയല്ല.
ആ.
അതുകൊണ്ട് നിങ്ങൾ ഇത്രയും വലിയ ലക്ഷക്കണക്കിന് ഉറുപ്പ്യ മുടക്കിയിട്ട് ഇങ്ങനെ ഒരു പടം ചെയ്തിട്ട് അതൊന്നും ഇല്ലാത്ത രീതിയിലേക്ക് അത് പോകാന്ന് പറഞ്ഞാൽ അത് വലിയ നഷ്ടമാണ്, അതുകൊണ്ട് നിങ്ങൾ മാറ്റണം എന്നൊക്കെ പറഞ്ഞു. ഞങ്ങളുടെ ഇടയിൽ വലിയ കൺഫ്യൂഷൻ ഉണ്ടാക്കി. അപ്പോൾ ഡയറക്ടറും അതുപോലെ തന്നെ സ്ക്രിപ്റ്റ് റൈറ്ററും മറ്റുള്ളവരൊക്കെ നമുക്കത് മാറ്റി നിർത്താമെന്ന് പറഞ്ഞു.
ഉം.
ഞാൻ മനമില്ലാ മനസ്സോടെ പിന്നെ ഞാനത് നിവൃത്തിയില്ല. ഇവരെല്ലാവരും പറയണ ഇവരൊക്കെയാണല്ലോ എക്സ്പീരിയൻസ്ഡ് ആൾക്കാർ.
ആ,
എനിക്കാണെങ്കിലോ നസീർ സാറിനെ തന്നെ കൊണ്ടുവരണമെന്നുണ്ടായിരുന്നു. കാരണം ഞാൻ ചെറുപ്പം മുതൽ കണ്ട ഒരു പിന്നെ ഹീറോ എന്നുള്ള നസീർ സാറാണല്ലോ.
കാണുന്ന, അതെ അതെ അതെ.
അദ്ദേഹത്തിൻ്റെ അഭിനയത്തെ പറ്റിയൊക്കെ പലർക്കും പല രീതിയിലുള്ള ആ കാലഘട്ടങ്ങളിലൊക്കെ പലതും പറഞ്ഞിരുന്നു. പക്ഷേ സീരിയസ് ആയിട്ടുള്ളൊരു ഇത് കാര്യം കിട്ടുകയാണെങ്കിൽ അദ്ദേഹം വളരെ ഗംഭീരമായിട്ട് അതിൽ അഭിനയിക്കുന്ന എനിക്ക് ഉറപ്പുണ്ടായിരുന്നു.
ഉം, ഉം.
അങ്ങനെ നമ്മൾ നസീർ സാറിനെ പിന്നെ പക്ഷേ ഇവരെല്ലാവരും പറഞ്ഞപ്പോൾ ഞങ്ങൾ മാറ്റി വേറെ പിന്നെ ഒരാളെ വെച്ചു. ഞാൻ പേരിപ്പം ഞാൻ പറയുന്നില്ല.
ഉം, ഉം, ഉം.
നമ്മുടെ പിന്നെ മലയാളത്തിലൊരു നടനെ വെച്ചു. അദ്ദേഹത്തിന് ആ കാലഘട്ടങ്ങളിൽ എന്തോ പെട്ടെന്ന് അസുഖം വന്നു, പിന്നെ അത് ചെയ്യാൻ പറ്റിയില്ല. അപ്പം ഞങ്ങൾ വേറൊരു നടനെ നോക്കി. അപ്പോൾ ഇതെല്ലാം നോക്കി കഴിഞ്ഞപ്പോഴും ഷൂട്ടിങ്ങിൻ്റെ ദിവസമായപ്പോൾ ഞാൻ അവസാനം പറഞ്ഞു, നമുക്ക് നസീർ സാറിനെ തന്നെ പിന്നെ വിളിക്കാം, നമ്മൾ അദ്ദേഹത്തോട് നേരിട്ട് പോയി സംസാരിക്കാം, അദ്ദേഹത്തെ കൊണ്ടുവരാമെന്ന് പറഞ്ഞു. അദ്ദേഹത്തെ കൊണ്ടുവരാനുള്ള ഒരു ശ്രമം നടത്തി. അപ്പോൾ ഈ വീണ്ടും ഈ ആൾക്കാരൊക്കെ കൂടി വന്നു, അത് വേണ്ട നമുക്ക് അങ്ങനെയെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു അവസാനം ഈ പടം നടക്കണം എന്നുണ്ടെങ്കിൽ നസീർ സാറായിരിക്കും ഇതിൻ്റെ ഹീറോ, അങ്ങനെ വേണമെങ്കിൽ നമുക്ക് ചെയ്യാം, അല്ലാതെ നിങ്ങൾ പാക്കപ്പ് ചെയ്തോളൂ അല്ലെങ്കിൽ നിർത്തിക്കോളൂ, നമുക്കത് പിന്നെ ഒഴിവാക്കാം, ചിലവ് വന്നതൊക്കെ സഹിക്കാമെന്ന്. അവസാനം അബു വളരെ സ്ട്രോങ് ആയിട്ട് അദ്ദേഹം എൻ്റെ കൂടെ നിന്നു. അങ്ങനെയാണ് നസീർ സാറിനെ അതിൽ കൊണ്ടുവന്നത്. അങ്ങനെ ധ്വനി എന്ന് പറഞ്ഞ പടം, അതിന് നൗഷാദ് സാബിൻ്റെ മ്യൂസിക്കും പിന്നെ യൂസുഫ് അലി പിന്നെയാണ് ലിറിക്സ്, വളരെ മനോഹരമായിട്ടുള്ള പാട്ട്.
അതെ, എല്ലാ രസമില്ലേ ആ പാട്ടുകൾ. അതെ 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 അതെ.
അതിൽ രാമ എന്നുള്ള ആ ഒരു പാട്ടുണ്ടല്ലോ ലാസ്റ്റ് ഒരു പിന്നെ ഇത്, അത് അന്നത്തെ കാലത്ത് ഇപ്പോഴും മിക്കവാറും നമ്മളെ കേരളത്തിലെ എല്ലാ അമ്പലത്തിലും രാവിലെ ആദ്യം വയ്ക്കുന്ന ഒരു പാട്ടത്.
എല്ലാ പാട്ടുകളും ഹിറ്റാണ്. അതെ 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 അതെ.
അത് AT ആണ് അതിന്റെ സംവിധാനം, നൗഷാദാണ് അതിന്റെ മ്യൂസിക്, യൂസുഫ് അലിയാണ് അതിന്റെ പ്രൊഡ്യൂസർ ഞാനാണ്.
യൂസഫ് അലിയാണ്.
അപ്പോൾ അത്രയും വലിയൊരു പാട്ട് ആ ഒരു കാലഘട്ടങ്ങളിൽ എല്ലാ അമ്പലങ്ങളിലും വളരെ ഗംഭീരമായിട്ട് ആദ്യം തുടങ്ങിയത് അതായിരുന്നു. അപ്പോൾ അത് ഒരു വലിയ പിന്നെ ഇതായി, അത് പിന്നെ റിലീസായി. നസീർ സാറിന്റെ അവസാനത്തെ മൂവിയായിരുന്നു അത്. 2 കൊല്ലത്തെ ഒരു ബ്രേക്കുള്ള സമയത്താണ് ഞങ്ങൾ അദ്ദേഹത്തെ വീണ്ടും കൊണ്ടുവന്നത്. അദ്ദേഹം അത് ആ പടം റിലീസ് ചെയ്ത് ഓടിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് അദ്ദേഹം മരിച്ചത്. അപ്പോൾ അദ്ദേഹം ചോദിച്ചിരുന്നു, ആ പിന്നെ ബെഡിൽ ഉള്ള സമയത്തും ഹോസ്പിറ്റൽ ബെഡിലുണ്ടാവും, എങ്ങനെയാണ് ധോനി എങ്ങനെ പോകുന്നുണ്ട്, ധോനി എങ്ങനെ പോകുന്നുണ്ടെന്ന് ചോദിച്ചിരുന്നു. അപ്പോൾ നല്ല രീതിയിൽ പോകുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം വളരെ ഹാപ്പി ആയിരുന്നു പറഞ്ഞു. അദ്ദേഹം ആ പടം ഓടിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് അദ്ദേഹം മരിച്ചത്. ആ പടം ഒരു വലിയ പിന്നെ ഹിറ്റായിട്ട് ഞങ്ങളത് മാറി. അതാണ് എന്റെ ആദ്യത്തെ ഒരു സിനിമ.
ഒരുപാട് സിനിമകൾ മാക് പ്രൊഡക്ഷൻസിന്റെ പറയുകയാണെങ്കിൽ the king, Ravi ഭാഷകന്റെ കേസ് ഡയറി, 10-18ഓളം സിനിമകളുണ്ട്.
ഏകദേശം 10-18ഓളം പടങ്ങൾ.
ഇത് ഏറ്റവും സംതൃപ്തി തോന്നിയ സിനിമ ഏതാണ് സാറിന്? സാമ്പത്തികമായ റിട്ടേൺ അല്ല ഉദ്ദേശിക്കുന്നത്, ഒരു പക്ഷേ അതായിരിക്കാം വേണ്ട ശരിക്കും നിർമ്മാതാവിനെ സംബന്ധിച്ചിടത്തോളം. അതിനപ്പുറം ഒരു മാനസികമായ സംതൃപ്തി തോന്നിയ സിനിമ ഏതായിരിക്കും?
എന്നെ സംബന്ധിച്ചിടത്തോളം എല്ലാ സിനിമകളും എനിക്ക് മാനസിക സംതൃപ്തി തന്നൊരു പടങ്ങളാണ്. കാരണം നമ്മളിത് ആദ്യം സ്ക്രിപ്റ്റ് പിന്നെ എഴുതുന്ന തൊട്ട് ഇത് ഷൂട്ട് ചെയ്ത് അവസാനം ഫസ്റ്റ് കോപ്പി അയച്ച് തിയേറ്ററിൽ എത്തുന്നവരെ അതിന്റെ കൂടെ നിൽക്കുന്ന ഒരാൾ ഒരു പ്രൊഡ്യൂസറാണ് ഞാൻ. അല്ലാതെ പണം കൊടുത്ത് അങ്ങോട്ട് ചെയ്യാണ്ട് അവരവിടെ ഷൂട്ട് ചെയ്യുക അങ്ങനെ ആ ഒരു രീതിയല്ല, അതിന്റെ കൂടെ നിൽക്കുന്ന ഒരാളാണ്. അപ്പോൾ അതിന്റെ പിന്നെ ഹാർഡ്ഷിപ്സ് എന്തൊക്കെയാണ്, അതിന്റെ ബുദ്ധിമുട്ടുകൾ എന്തൊക്കെയാണ്, ഒരു പടം ഇറക്കാനുള്ളത് മുഴുവനും മനസ്സിലാകുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ എല്ലാ പടവും എനിക്ക് കൃത്യമായിട്ടൊരു ആത്മസംതൃപ്തി തന്നിട്ടുണ്ട്. പിന്നെ പടങ്ങളുടെ പല രീതിയും പല ഇതുണ്ടല്ലോ. ഇപ്പം രാധാമാധവൻ എന്ന് പറഞ്ഞ പടം, അത് ലോഹിതദാസ് എഴുതിയതാണ്, സുരേഷ് ഉണ്ണിത്താൻ ഡയറക്റ്റ് ചെയ്തതാണ്, ജയറാം, തിലകൻ, ഗീത അങ്ങനെയൊക്കെയുള്ള പല ആൾക്കാരും അഭിനയിച്ചൊരു പടം. ആ പടം പിന്നെ ഫസ്റ്റ് കോപ്പി ആയപ്പം മദ്രാസിലൊക്കെ കണ്ട ആൾക്കാർ ഭയങ്കര അഭിപ്രായം പറഞ്ഞു, ഭയങ്കര പടമാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞു, ഭയങ്കര ഒപ്പീനിയൻ പറഞ്ഞു. കണ്ട ആൾക്കാരൊക്കെ എന്റെ ഫാമിലിയെ കൊണ്ടുവന്ന് കാണിക്കണം, നിങ്ങൾ ഒന്നും കൂടി ഇടണം എന്നൊക്കെ പറഞ്ഞ് ഞങ്ങളെ വീണ്ടും ഇടിയിച്ചു. ഞങ്ങളത് ഭയങ്കര സൂപ്പർ ഹിറ്റാവും എന്നുള്ള രീതിയിലാണ് ഞങ്ങളിവിടെ കൊണ്ടുവന്നത്. മനസ്സിലായില്ലേ? അന്ന് ഞങ്ങൾ പ്രൊഡ്യൂസറും പിന്നെ പ്രൊഡ്യൂസർ ഞാൻ, ഡയറക്ടറും അതുപോലെ തന്നെ സ്ക്രിപ്റ്റ് റൈറ്ററും മറ്റുള്ള എല്ലാം നമ്മളെ ടെക്നീഷ്യൻസ് എല്ലാം കൂടി എറണാകുളത്തെ ഷേണായ്സിൽ വെച്ചാണ് ആ പടം കാണുന്നത്. ആദ്യത്തെ ഷോ 12 മണിക്കാണ് തുടങ്ങി. അത് കുറച്ചാണ് കഴിഞ്ഞപ്പോഴത്തേനാണ് കൂവൽ തുടങ്ങി ജനം. കൂവൽ തുടങ്ങി അവസാനം വരെ കുറേ വലിയ നമ്മളത് ഒരിക്കലും ആ ക്യാരക്ടേഴ്സ് നമ്മൾ ഫിക്സ് ചെയ്ത് ശരിയായില്ല എന്നാണ് ആൾക്കാർ പിന്നെ പറഞ്ഞത്. തിലകൻ ചേട്ടൻ വലിയ പിന്നെ ഗമയിലൊക്കെ കൂളിംഗ് ഗ്ലാസ് ഒക്കെ വെച്ച് ഭയങ്കര ഒരു വിഗൊക്കെ വെച്ച് ഭയങ്കര ഒരു പിന്നെ റൈറ്ററാണ് അദ്ദേഹം, ഒരു ഹീറോ മാതിരി അഭിനയിച്ചതാണ് ഒന്നാമത്. അതിന്റെ ഓപ്പോസിറ്റായിട്ട് ഗീതയായിരുന്നു. നല്ലൊരു കഥയാണ്, വളരെ മനോഹരമായിട്ടൊരു കഥയാണ്. പക്ഷേ അത് ഓടിയില്ല. ഓടാതിരിക്കാൻ കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ റോങ് കാസ്റ്റിങ്. ചിലത് പിന്നെ അതേപോലെ തന്നെ ചില പടങ്ങൾ ഭയങ്കരമായിട്ട് ഓടിയിട്ടുണ്ട്, ഈ ഓടില്ല എന്ന് പറഞ്ഞ പടം. ഇപ്പം അമരം എന്ന് പറഞ്ഞ പടം ഫോർ എക്സാമ്പിൾ, അത് ഞാൻ ഔട്ട്റൈറ്റ് വാങ്ങിയൊരു പടമായിരുന്നു.
പ്രതീക്ഷിക്കാത്തല്ല.
ആ പടം ഞങ്ങളവിടെ തന്നെ മദ്രാസിൽ വളരെ ഭംഗിയായിട്ട് ഇതേപോലെ ഫസ്റ്റ് കോപ്പിയായി കാണിച്ചപ്പോൾ എല്ലാവരും കൂടിയും വന്നിട്ട് ഇത് പറഞ്ഞു, എന്നോട് പിന്നെ പേടിപ്പിച്ചു. നമ്മളെ ഇവിടുത്തെ വലിയ വലിയ ആൾക്കാരൊക്കെ വന്നിട്ട് പേടിപ്പിച്ചു, നിങ്ങളെ ഒരു ഡബ്ബിങ് പിന്നെ ഒരു വോയിസും കൂടി മമ്മൂട്ടി എടുത്തു വെച്ചോ, അദ്ദേഹത്തിൻ്റെ പിന്നെ ലാംഗ്വേജ് ഉണ്ടല്ലോ, അതൊരു കടപ്പുറക്കാർ സംസാരിക്കുന്ന പിന്നെ ഇതാണ്, അതെങ്ങാനും പിന്നെ ആൾക്കാർ ഇഷ്ടപ്പെടുമെന്ന് എനിക്ക് തോന്നുന്നില്ല, അതുകൊണ്ട് നിങ്ങൾ ദയവ് ഇപ്പം തന്നെ അദ്ദേഹത്തിൻ്റെ ട്രാക്ക് എടുത്ത് വെക്കണം എന്നൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു ഇനി വരുന്ന മാതിരി വരട്ടെ, അതാണ് അതിൻ്റെ ഒരു ഹൈലൈറ്റ് പിന്നെ എന്നാണ് എനിക്ക് തോന്നിയിരുന്നത്.
ആ,
മമ്മൂട്ടിയാണത് പിന്നെ ഇങ്ങനെ ആവണം എന്ന് ആ ഷൂട്ടിങ് സമയത്ത് പറഞ്ഞത്. ഭരതേട്ടനായിരുന്നു എൻ്റെ ഡയറക്ഷൻ.
അതെ.
മമ്മൂട്ടി ഇന്റർഫിയർ ചെയ്തിട്ട് പറഞ്ഞു നമുക്ക് ഈ ഒരു ലാംഗ്വേജ് മാറ്റിയിട്ട് കടപ്പുറക്കാരുടെ ചെമ്മീനിൽ പിന്നെ SP Pillai പറയുന്നൊരു ലാംഗ്വേജ് ഉണ്ടല്ലോ, അത് നമുക്ക് വെക്കണം എന്ന് പറഞ്ഞിട്ട് അങ്ങനെയാണ് പിന്നെ ഇത് തുടങ്ങിയത്.
ഉം, ഉം, ഉം. ആ, ഉം, ഉം, ഉം.
അദ്ദേഹത്തിൻ്റെ ലാംഗ്വേജ് മാത്രം, മറ്റുള്ള കുറച്ച് ആൾക്കാരൊക്കെ അതേ തന്നെ പറയുന്നത് ആ ഭാഷ. അത് അവിടെ കണ്ടപ്പോൾ എല്ലാവരും ഞങ്ങളെ പേടിപ്പിച്ചു. ഞാൻ ആ പടം പിന്നെ ഫസ്റ്റ് കോപ്പിയായി അതിൻ്റെ ഒരു പ്രിൻ്റ് കൊടുത്തിട്ട് തിരുവനന്തപുരത്തേക്ക് ഫ്ലൈറ്റിന് പോവുക. മമ്മൂട്ടി ഉണ്ടാവും പിന്നെ തിയേറ്റർ ആ മറ്റേ ഫ്ലൈറ്റിൽ. അപ്പോൾ അദ്ദേഹം പിന്നെ ഷൂട്ടിങ്ങിന് പോവാണ്.
ഉം, ഉം.
ഞങ്ങൾ അടുത്തിരുന്ന് സംസാരിച്ചു, ഇങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ സംസാരിച്ചു. ഈ ലാൻഡ് ചെയ്യാൻ സമയത്ത് ഞാൻ എങ്ങനെയുണ്ട് പടം എന്നൊക്കെ എല്ലാവരും നല്ല അഭിപ്രായം എന്നൊക്കെ പറഞ്ഞു. ഞാൻ മറ്റേ ഓപ്പോസിറ്റ് ഞാൻ പറഞ്ഞില്ല. അപ്പോൾ എന്നോട് മമ്മൂട്ടി പറഞ്ഞു, അല്ല സാഹിബേ, നമ്മളെ ആ ലാംഗ്വേജ് ഉണ്ടല്ലോ, നമ്മളെ സ്ലാങ്, അതെങ്ങാനും മോശമാവുമോ, അതായത് പിന്നെ എന്താവും എന്ന് ചോദിച്ചപ്പം എൻ്റെ ഹൃദയമാണ് പടക്കാൻ തുടങ്ങി. പടം മോശമാകുന്നല്ല, പടം പൊട്ടിയായാലും സാമ്പത്തികമായിട്ട് നഷ്ടപ്പെട്ടെന്നല്ല, അത് പടം മോശമായാലും ഇവൻ ഇതിനൊന്നും പറ്റില്ല എന്നുള്ളൊരു തോന്നൽ നാട്ടുകാരുടെ ഇടയിൽ ഉണ്ടാവുമല്ലോ.
ഉം, ഉം, ഉം.
നമ്മളെ ഫ്രണ്ട്സൊക്കെ പറയുന്നത് നീ എന്തിനാണ് സിനിമക്ക് പോകുന്നത്, അത് പിന്നെ രാധാമാധവം അങ്ങനെ പോയി അങ്ങനെ പോയി ഇങ്ങനെ പോയി എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ പുറപ്പാട് നല്ല രീതിയിൽ ഓടിയില്ല, ധോനി മാത്രമാണ് ഓടിയത്.
അതെ. ആ, ആ, ആ.
അപ്പം നാലാമത്തെ പടം മറ്റാണത്. അപ്പോൾ ആ പടം പിന്നെ ഇങ്ങനെ മോശമായിട്ടുള്ള ഒരു സ്ഥിതിയിലേക്ക് പോവുകയാണെങ്കിൽ ഭയങ്കര ഡേഞ്ചറസ് ആണെന്ന് എനിക്ക് തോന്നി. എനിക്ക് ഭയങ്കര പേടിയായി. ഏതായാലും വന്ന് മോർണിംഗ് ഷോ 10 മണിക്ക്. അപ്പോൾ മോർണിംഗ് ഷോ 10 മണിക്ക് പിന്നെ തുടങ്ങുന്ന, ഞാൻ നേരത്തെ തന്നെ കുളിച്ചൊക്കെ പിന്നെ ഇതായിട്ട് തിയേറ്ററിലും ചെന്ന് നിന്ന് എന്റെ ഫ്രണ്ട്സും. അപ്പോൾ ഞങ്ങളെ കണ്ടപ്പോൾ എന്നെ കണ്ടപ്പോൾ ഓപ്പോസിറ്റ് ഗ്രൂപ്പ് ഉണ്ടല്ലോ, അതായത് വേറെ ഫാൻസ് ഉണ്ട്, മമ്മൂട്ടി ഫാൻസ് അല്ലാത്ത കുറേ ഫാൻസ് ഉണ്ട്.
ആ, മമ്മൂട്ടിയുടെ, അതെ അതെ.
ആ ഫാൻസ് ഞാൻ പേര് പറഞ്ഞു, ഭഗവാനെ ഈ പടം പൊട്ടണേന്ന് പറഞ്ഞിട്ടാണ് പോകുന്നത്.
ഉം, ഉം.
ഇതൊക്കെ കാണുമ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് സങ്കടവും വിഷമം തോന്നുന്നു. അത് കഴിഞ്ഞ് ഈ പടമാണ് തുടങ്ങി. പടം തുടങ്ങിയ ഉടൻ തന്നെയാണ് പിന്നെ കുറച്ച് കഴിയുമ്പോൾ മമ്മൂട്ടി വല്ലാത്ത രീതിയിലൊരു നാടൻ പിന്നെ മനുഷ്യൻ ഭക്ഷണം കഴിക്കുന്ന രീതിയിൽ വലിയ ഉരുളയൊക്കെ ആയിട്ട് വായിലേക്ക് ഇടുന്നത്.
ഉം, ഉം, ഉം.
എന്നിട്ട് മോളോട് പറയുന്നുണ്ട്, മോളെ അച്ഛന് കൂട്ടാൻ്റെ ചാർജ് എടുത്തേ കുറച്ചെടുത്തേന്ന് പറയുന്നത് അത് ആ സ്ലാങ്ങിലാണ്.
ആ, ആ, ആ.
ഇതിങ്ങോട്ട് പറഞ്ഞത് ഉടനെ ആ തിയേറ്റർ അങ്ങോട്ട് അടിച്ച് പൊളിച്ചു, ആകെ ഭയങ്കര ബഹളം.
അതെ, അതെ.
അപ്പോഴാണ് എനിക്ക് ശ്വാസം വീണത്. അത്രയും വലിയൊരു നല്ല രീതിയിൽ ആൾക്കാരത് ആക്സെപ്റ്റ് ചെയ്തല്ലോ, അത്രയും പിന്നെ സന്തോഷം തോന്നി.
ഉം, ഉം, ഉം.
അപ്പോൾ തൊട്ടടുത്ത് രണ്ട് പോലീസുകാരെ ഞാൻ അറിയാതെ രണ്ടുപേരും ഇങ്ങനെ ഇങ്ങോട്ട് ബലത്തിൽ പിടിച്ചു. അന്ന് പോലീസുകാരപ്പം എന്നെ എന്താ എന്താന്ന് ചോദിച്ചിട്ട് ഇത് ചെയ്തു. അത്രയും സന്തോഷം തോന്നി എനിക്ക്. അപ്പം അതാണ് നമ്മൾ ചില പടം നമ്മൾ വിചാരിച്ച പോലെയല്ല, അത് അങ്ങോട്ട് പോകും ഇത്.
വിചാരിക്കാത്തല്ലേ.
പക്ഷെ എല്ലാ പടത്തിനോടും എനിക്ക് ഒരേ രീതിയിലുള്ള സ്നേഹമാണ്. കാരണം കഷ്ടപ്പാടുകളൊക്കെ ഒരേമാതിരി വളരെ സിൻസിയറായിട്ടാണ് നമ്മൾ ഈ പടങ്ങളൊക്കെ എടുത്തത്.
അതെ,
ഇതൊന്നും വലിയ രീതിയിൽ പണം ഉണ്ടാക്കണം എന്ന് വിചാരിച്ചിട്ടല്ല, പക്ഷേ നല്ല രീതിയിൽ മുന്നോട്ട് പോകണം എന്നുള്ള രീതിയിലാണ് ചെയ്തത്.
അതെ.
ഈ ഓണത്തിന് ഒരു പുതിയ ടൂ വീലർ വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് ഒരു സന്തോഷ വാർത്ത. മികച്ച ഓഫറുകളോടെ നിങ്ങളുടെ സ്വപ്ന വാഹനം ഇപ്പോൾ നിങ്ങൾക്ക് സുപ്ര സുസുക്കിയിൽ നിന്നും സ്വന്തമാക്കാം. കൂടാതെ കൈ നിറയെ സമ്മാനങ്ങളും. ഓണം ഓഫറിനോടനുബന്ധിച്ച് zero down payment, no cost EMI, ആകർഷകമായ മറ്റു ഫിനാൻസ് സ്കീമുകൾ, കൂടാതെ തിരഞ്ഞെടുക്കപ്പെടുന്ന ഭാഗ്യശാലികൾക്ക് മറ്റനേകം സമ്മാനങ്ങളുമാണ് സൂപ്ര സുസുക്കി ഒരുക്കിയിരിക്കുന്നത്.
സാർ മമ്മൂട്ടിയെ കുറിച്ച് പറഞ്ഞല്ലോ, മമ്മൂട്ടിയുടെ അപ്പോൾ ഈ അമരത്തിലുള്ള ആ ഒരു ക്യാരക്ടറിനെ പറ്റിയിട്ടും മമ്മൂട്ടിയുടെ ആ ഒരു കാര്യങ്ങളൊക്കെ താങ്കൾ പറഞ്ഞു. അപ്പോൾ ഈ മമ്മൂട്ടിയുടെ ആത്മബന്ധം അത് ശരിക്കും അത് തന്നെയാണോ സിനിമയിലേക്ക് ഇത്രയധികം സിനിമകളിൽ മമ്മൂട്ടിയെ വെച്ച് തന്നെ ഒരു നായകനാക്കാൻ കാരണം?
അല്ല, ഒരു സംശയമല്ല, മമ്മൂട്ടി എനിക്ക് ഭയങ്കരമായിട്ടുള്ള ബഹുമാനവും സ്നേഹമുള്ള ഒരാളാണ്. അദ്ദേഹം ഒരു സംശയമില്ല, അദ്ദേഹം അതേ രീതിയിലാണ് അതിൽ. പക്ഷേ ആദ്യത്തെ കാലത്തൊന്നും എനിക്ക് അദ്ദേഹത്തോട് ഒരു മമത ഉണ്ടായിരുന്നു, ഒരു താല്പര്യം ഉണ്ടായിരുന്നില്ല. ഈ ധ്വനി എന്ന് പറഞ്ഞ പടം ഷൂട്ട് ചെയ്ത സമയത്ത് നസീർ സാർ അഭിനയിക്കുന്നുണ്ട്, 2 കൊല്ലം കഴിഞ്ഞിട്ടാണ് വന്നത്. അപ്പോൾ മമ്മൂട്ടി കോഴിക്കോട് എവിടെ ഒരു പടത്തിൽ അഭിനയിക്കുന്നുണ്ട്. അദ്ദേഹം വന്ന് മമ്മൂട്ടിയെ കാണാൻ വന്നപ്പോൾ ഞാനും എല്ലാം അവിടുന്ന് മാറിയിരുന്നു. മമ്മൂട്ടി വരികയാണെങ്കിൽ കണ്ടോട്ടെ, എനിക്കതിൽ താല്പര്യമില്ല എന്നുള്ളതിൽ ഞാൻ മാറി.
ഉം.
കാരണം എന്താ വെച്ചാൽ എനിക്ക് അദ്ദേഹത്തിനുമായിട്ടുള്ള ഒരു മുൻകാല ബന്ധം അത്ര നന്നായിരുന്നില്ല. ഞാൻ അവിടെ ഗൾഫിൽ ടെക്സ്റ്റൈൽ പിന്നെ ബിസിനസ് ചെയ്യുന്ന കാലമാണല്ലോ.
ഉം.
അപ്പോൾ ആ ഷൂട്ടിങ്ങിന് മമ്മൂട്ടിയുടെ ഷൂട്ടൊക്കെ ഇട്ടിട്ട് അദ്ദേഹത്തിൻ്റെ കുറച്ച് പിന്നെ ഫോട്ടോ വേണം, അവർ കലണ്ടർ അടിക്കണം, മറ്റേ ഇതിന് വേണ്ടിയിട്ട്.
ആ പരസ്യത്തിന് പഴയ കാലത്ത് അതെ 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 അതെ.
ആ പഴയ കാലത്ത് അങ്ങനെയായിരുന്നല്ലോ, കലണ്ടറാണല്ലോ അത്, തിയേറ്ററും മറ്റുള്ളതൊന്നും അവിടെ ഇല്ല.
പിന്നെ
അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ കലണ്ടർ എന്നുള്ള രീതിയിൽ അദ്ദേഹത്തെ പോയി കണ്ട് സംസാരിച്ചു.
ഉം.
അദ്ദേഹം പിന്നെ ഒരു സംഖ്യ പറഞ്ഞു, ഞാനത് പിന്നെ കൊടുത്തു. അദ്ദേഹം പിന്നെ ഷൂട്ട് ചെയ്തിട്ട് അദ്ദേഹം തന്നെ എടുത്ത് അയച്ചു തന്നു. ഞാൻ നിങ്ങളൊന്നും വേണ്ട, ഞാൻ തന്നെ ചെയ്യാന്ന് പറഞ്ഞിട്ട് അദ്ദേഹം തന്നെ ഷൂട്ട് ചെയ്ത് ഫിലിം എടുത്ത് അയച്ചു തന്നു. പക്ഷെ വീണ്ടും പിന്നെ ഞാൻ പിന്നെ അത് അദ്ദേഹത്തെ കണ്ടപ്പോൾ അതിനെപ്പറ്റി വലിയൊരു അഭിപ്രായം എന്നല്ല പറയുന്നത്, എന്താണ് നിങ്ങൾ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ഇതുണ്ടല്ലോ, അദ്ദേഹം ഒരു വളരെ പിന്നെ ഇതായിട്ടാണ് പിന്നെ സംസാരിച്ചത് എന്നോട്.
ആ, ലേശം ജാട തോന്നിയോ?
അപ്പം എനിക്ക് ആ ജാട ഒരു വലിയ ജാട എന്നുള്ളതല്ല. അപ്പം ഞാൻ പറഞ്ഞു ജാടയാണ് ജാട, അപ്പം നമുക്കും പിന്നെ കുറവൊന്നുമില്ലല്ലോ. അപ്പം അദ്ദേഹം പറഞ്ഞു ജാടയാണെങ്കിൽ ജാട എന്നുള്ളതല്ലേ.
ഉം.
പക്ഷേ അദ്ദേഹത്തോട് അടുത്ത ഇടപെടാൻ തുടങ്ങിയതിന് ശേഷം ഇത്രയും മാന്യനായ ഇത്രയും സ്നേഹമുള്ളൊരു വ്യക്തി ഉണ്ടെന്ന് തിയേറ്റർ ഈ സിനിമയിൽ എനിക്ക് അന്നാണ് പിന്നെ മനസ്സിലായത്.
ഉം ഉം ഉം.
വളരെ മാന്യനായിട്ട് വളരെ സ്നേഹത്തോടു കൂടിയാണ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കൂടെയുള്ള ആൾക്കാരോടൊക്കെ പെരുമാറുന്നതും അദ്ദേഹത്തെയൊക്കെ സംരക്ഷിക്കുന്നതൊക്കെ.
ഉം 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 ഉം.
അപ്പോൾ അങ്ങനെയാണ് ഞാൻ അദ്ദേഹത്തോട് ലോകിയായതും സ്നേഹമായതും. അതിനുശേഷം അദ്ദേഹത്തിൻ്റെ പടങ്ങൾ നല്ലതും ചീത്തയൊക്കെ ഉണ്ട്, ചിലപ്പം പിന്നെ മോശമായ പടമാണിതെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ എടുക്കുന്നതും മമ്മൂട്ടി അങ്ങോട്ട് എടുക്കാൻ പറയുന്നതും.
ഉം, അതെ. ഉം. ഉം ഉം ഉം.
നല്ല നല്ല പടം ഉണ്ടാവും അതിൻ്റെ കൂട്ടത്തിൽ. ഇപ്പം കിങ് ഫോർ എക്സാമ്പിൾ, അത് പിന്നെ അദ്ദേഹം പിന്നെ വേറൊരാളെ പിന്നെ പടമായിരുന്നു, അത് ഞങ്ങൾക്ക് തന്നതാണ്.
അതെ.
അദ്ദേഹത്തിന് നടത്താൻ കഴിയില്ല എന്ന് പറഞ്ഞപ്പോൾ അതിനൊരു പിന്നെ ലാഭം കൊടുത്തതിന് ശേഷം ഞങ്ങളത് ഏറ്റെടുത്ത് ഞങ്ങൾ തന്നെ പ്രൊഡ്യൂസ് ചെയ്തതാണ്, മാക് പ്രൊഡക്ഷൻസ് പിന്നെ പ്രൊഡ്യൂസ് ചെയ്തതാണ്.
ഉം ഉം ഉം.
അപ്പോൾ അത് മമ്മൂട്ടിയാണ് ഏർപ്പാട് ചെയ്തത്. അതിന് സാമ്പത്തികമായിട്ട് പിന്നെ നല്ല പേരും ഉണ്ടായി, നല്ല ലാഭം ഉണ്ടായി. അപ്പോൾ അങ്ങനെയാണ് മമ്മൂട്ടിയോട് പിന്നെയുള്ള ബന്ധം. കുറേ പടങ്ങൾ, ഇപ്പം പൊന്തന്മാട എന്നുള്ള സിനിമ ഒരു സംശയമില്ലല്ലോ, അത് ഓടില്ല നമുക്കൊക്കെ അറിയാം തിയേറ്ററിൽ.
അതെ.
പക്ഷേ അത് ഞങ്ങളാണ് അതിൻ്റെ കംപ്ലീറ്റ് പിന്നെ ഇതെടുത്തത്, ചിലവാക്കിയതും പിന്നെ മുഴുവൻ ചിലവ് ചെയ്തതൊക്കെ.
നല്ല പടങ്ങളുണ്ട്. സൂര്യമാനസം, അത് മമ്മൂട്ടിയുടെ ഒരു വികൃതമായ ഒരു രൂപമാണ് അതിൽ കാണിച്ചത്. അതുകൊണ്ടാണ് അത്ര അത് ഓടാതിരുന്നത്, വേണ്ട രീതിയിൽ ഓടിയില്ല.
കൂടായിരുന്നല്ലേ.
അപ്പോൾ പക്ഷെ നല്ല പടങ്ങളുണ്ട്, നല്ല പിന്നെ ഇതുണ്ട്. പക്ഷെ മമ്മൂട്ടിയോടുള്ളൊരു ഫ്രണ്ട്ഷിപ്പ് ഉണ്ടായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹത്തിൻ്റെ കൂടെ കൂടുതൽ പടങ്ങൾ എടുത്തത്.
പണം മുടക്കാൻ ആളില്ലെങ്കിൽ സിനിമ ഉണ്ടാവില്ല, സത്യമാണ്. പ്രൊഡ്യൂസർക്ക് ഒരു പക്ഷേ വേണ്ടത്ര പരിഗണന കിട്ടുന്നുണ്ടോ സിനിമയിൽ, സിനിമാ മേഖലയിൽ? കാരണം ഇപ്പോൾ ഒരു ചില പ്രൊഡ്യൂസർമാരൊക്കെ ഈ പുതിയ സംവിധായകരെയും നടന്മാരെയൊക്കെ വെച്ച് സിനിമ എടുക്കും, ഒരു ധൈര്യത്തിലാണ് എടുക്കും. അത് വിജയിച്ചാൽ ഈ നടനും സംവിധാനമൊക്കെ അതിൻ്റെ ഗുണമുണ്ട്. പക്ഷെ പരാജയപ്പെട്ടാലോ അതിൻ്റെ എല്ലാ അനുഭവിക്കേണ്ടത് പ്രൊഡ്യൂസർമാർ തന്നെയാണ്. എങ്ങനെയാണ് ഇതിനെ ശരിക്കും കാണുന്നത്?
ഇപ്പോഴത്തെ ഒരു ചരിത്രം എടുത്ത് പരിശോധിക്കുകയാണെങ്കിൽ 120ഓളം പടങ്ങൾ ഒരു വർഷം റിലീസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിൽ ഓടുന്നത് സാമ്പത്തികമായിട്ട് മെച്ചപ്പെടുന്നത് വളരെ വിരലിലെണ്ണാവുന്ന നാലോ അഞ്ചോ പടങ്ങൾ മാത്രമാണ്.
വിരലുണ്ടാവുന്നല്ലേ? അതെ അതെ,
മറ്റുള്ള പടങ്ങളൊക്കെ ഫെയിലറാവുക. ഇതിൻ്റെ ഗുണം പിന്നെ അഭിനയിക്കുന്ന നടന്മാർക്കുണ്ട്, പിന്നെ ഡയറക്ടർമാർക്കുണ്ട്.
മേലെ കൊണ്ട്.
പടം നന്നായിരിക്കും, പക്ഷേ കളക്ഷൻ ഉണ്ടായില്ല. ഇപ്പോഴത്തെ ഒരു രീതി അതാണല്ലോ. അപ്പോൾ അതൊരു വലിയ പ്രോബ്ലം തന്നെയാണ്. പിന്നെ പ്രൊഡ്യൂസേഴ്സിന് എന്താണെന്ന് വെച്ചാൽ പഴയ കാലത്തെ പോലെ അല്ല. പഴയ കാലം പ്രൊഡ്യൂസറായിരുന്നു അന്ന് പിന്നെ എല്ലാം പിന്നെ കൺട്രോൾ ചെയ്യുന്ന എല്ലാം അവിടെ മോസ്റ്റ് ഇമ്പോർട്ടൻറ്റ് പേഴ്സൺ പ്രൊഡ്യൂസറായിരുന്നു. പഴയ ഡയറക്ടർമാരൊക്കെ പറയും ഒരു സെറ്റിൽ ഒരു കസേര ഉണ്ടെങ്കിൽ അത് പ്രൊഡ്യൂസറാണ് അവിടെ ഇരിക്കുക.
പ്രൊഡ്യൂസർ,
ഇപ്പം അങ്ങനെയല്ല. ഇപ്പം ഡയറക്ടർ അല്ലെങ്കിൽ പിന്നെ മറ്റേ മെയിൻ ആക്ടർ ഇവരൊക്കെയാണ് അത് കൺട്രോൾ ചെയ്യുന്ന, കംപ്ലീറ്റ് കാര്യങ്ങൾ നടത്തുന്നത്.
മെയിൻ ആക്ടർ അല്ലേ? അതെ അതെ.
അല്ലാതെ പ്രൊഡ്യൂസർ മറ്റുള്ളതൊന്നുമല്ല. പ്രൊഡ്യൂസർ ജസ്റ്റ് പിന്നെ എന്താ പറയുക, പ്രൊമോട്ടർ, പണം കൊടുക്കുക, അത് നടപ്പിലാക്കുന്ന രീതിയിലേക്കാണ് വന്നിട്ടുള്ളത്. അത് പിന്നെ ഗുണമാണ് ദോഷമാണെന്നൊന്നും ഇപ്പം ഞാൻ അതിനെപ്പറ്റി അങ്ങനത്തെ ഒരു ഇതിൽ ഞാൻ പറയാൻ പോകുന്നില്ല.
ഇല്ലേ?
കാരണം ഞാൻ ഇപ്പോൾ അടുത്ത കാലത്തൊന്നും ഞാൻ പടം ചെയ്തിട്ടില്ല. പക്ഷേ ഇന്നത്തെ ഈ കാലത്ത് പടം ചെയ്യാന്ന് പറഞ്ഞാൽ ഒരു വളരെ വലിയ റിസ്ക്കി ആയിട്ടൊരു കാര്യമാണെന്ന് എനിക്ക് തോന്നിയിട്ടുള്ളത്.
അടുത്ത കാലത്തൊന്നും പടം ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞു, റിസ്ക്കാന്നും പറഞ്ഞു. എന്നാലും ഒരു പ്രതീക്ഷ ചോദിക്കുന്നു, ഈ മാക് പ്രൊഡക്ഷൻ ഇനി എന്തെങ്കിലും ഭാവി കാണുന്നുണ്ടോ? എപ്പോഴെങ്കിലും ഇങ്ങനെ ചെയ്യാനോ വല്ല ഉദ്ദേശമോ മനസ്സിൽ ഉണ്ടോ എന്നുള്ള?
അതൊരു വലിയ ചോദ്യമാണ്. കാരണം ഞാൻ ഈ ധ്വനി പടം ഉണ്ടല്ലോ, എൻ്റെ ആദ്യത്തെ പടം ഞാൻ പറഞ്ഞല്ലോ, അതിൽ അങ്ങോട്ട് ഹാപ്പൻ ടു ബി ഉണ്ടായിരുന്നുള്ള ആ ഒരു രീതിയിലാണ് അങ്ങോട്ട് ഉണ്ടായി വന്നതാണ്.
അതെ അതെ.
അപ്പോൾ അതിൽ സ്വാമിയേട്ടൻ എന്ന് പറഞ്ഞാൽ ഞങ്ങളൊക്കെ വിളിക്കുന്നത് എസ് കൊന്നനാട്ട് എന്ന് പറഞ്ഞൊരു പിന്നെ ആർട്ട് ഡയറക്ടറുണ്ട്. അദ്ദേഹം ഞാനും കൂടി ഇങ്ങനെ ഇരുന്ന് ഞങ്ങൾ പാലക്കാട് ഈ സ്ക്രിപ്റ്റ് ഡിസ്കഷനിൽ എല്ലാവരും വിളിച്ചിരുന്നു. എല്ലാവരും അഭിപ്രായം റേറ്റ് വിചാരിച്ചു. അത് സംസാരിക്കുന്ന സമയത്ത് എന്നോട് ചോദിച്ചു, ഇത് കഴിഞ്ഞ് ഞങ്ങൾ അടുത്ത പടം ഏതാണെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ ഇനി അടുത്ത പടം ഒന്നും എടുക്കുന്നില്ല, ഇതൊരു പടം അബുവിനെ സഹായിക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ അദ്ദേഹം എന്നോട് ഇങ്ങനെ മുഖത്തേക്ക് ഇങ്ങനെ നോക്കി വളരെ സീരിയസ് ആയിട്ട് പറഞ്ഞു, ഇത് സിനിമയാണ്. സിനിമ എന്ന് പറഞ്ഞാൽ ഇതിലേക്കൊണ്ട് വന്നാൽ ഒരു കാരണവശാലും നിങ്ങൾക്ക് ഇതിൽ നിന്ന് പുറത്തു പോകാൻ കഴിയില്ല.
വിട്ടുപോകാൻ പറ്റില്ല.
എപ്പോഴും നിങ്ങളുടെ മനസ്സിൽ സിനിമ ഉണ്ടാവും. നിങ്ങളിതിലേക്ക് വന്ന് പൈസ ഉണ്ടാക്കാനല്ല. ഇനി അദ്ദേഹം പറയാണ്, എനിക്ക് നിങ്ങളെ മനസ്സിലായിട്ടല്ല, നിങ്ങൾ ബേസിക്കലി നിങ്ങളുടെ മനസ്സിൽ കലയുണ്ട്, നിങ്ങളൊരു കലാകാരനാണ്, അതുകൊണ്ടാണ് ഇത് വന്നത്. നിങ്ങൾക്ക് എന്തെങ്കിലും താല്പര്യം പിന്നെ വേറൊന്നുമല്ല, പൈസ ഉണ്ടാക്കണം എന്നതല്ല, നിങ്ങൾക്ക് ബിസിനസ്സും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ടല്ലോ, പണം ഉണ്ടാക്കാൻ വേണ്ടിയല്ല, നിങ്ങളുടെ മനസ്സിൽ കലയുണ്ട്, അതുകൊണ്ടാണ് നിങ്ങളിതിലേക്ക് വന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു, സമയത്ത് അങ്ങനെയല്ല, എനിക്ക് വേറെയും ബിസിനസ്സുകളൊക്കെ ഉണ്ട്, അതിൻ്റെ തിരക്കാണ്, അപ്പോൾ ഞാൻ ഇതിൽ നിന്ന് മാറുന്ന ഞാൻ പറഞ്ഞത്. അപ്പോൾ നിങ്ങൾക്ക് കഴിയില്ല, നിങ്ങളെപ്പോഴും പടത്തിലുണ്ടാവുന്നത്. അപ്പോൾ to tell you the truth, സത്യം പറയുകയാണെങ്കിൽ എൻ്റെ കയ്യിൽ ഇപ്പോഴും സ്ക്രിപ്റ്റ് ഉണ്ട്.
അതല്ലേ.
ഈ തിരക്കുള്ള ജീവിതത്തിനിടയിലും പല ആൾക്കാരും സ്ക്രിപ്റ്റ് വന്ന് കൊണ്ടുവരും, ഒന്ന് വായിച്ചു നോക്കണം, അഭിപ്രായം പറയണം, നമുക്ക് ചെയ്യാന്നൊക്കെ പറയും. എൻ്റെ ഫ്രണ്ടായിരുന്നു ടി.എ. റസാഖ്. അദ്ദേഹം എഴുതിയ ഒരു വലിയ ഒരു പിന്നെ നല്ല മനോഹരമായിട്ടുള്ളൊരു സ്ക്രിപ്റ്റ് ഉണ്ട്. അത് നല്ല പിന്നെ ഉറപ്പായിട്ടും പടം ഓടുന്നുള്ള 100% എനിക്ക് ഉറപ്പുള്ളൊരു പിന്നെ ഇതാണ്. അത് പിന്നെ ലോകമേ തറവാടെന്നാണ് അതിൻ്റെ പേര് അന്ന് ടൈറ്റിൽ ഇട്ടിരുന്നത്, ലോകമേ തറവാട്. അത് വളരെ മനോഹരമായിട്ടുള്ളൊരു പിന്നെ ഇതായിരുന്നു, നല്ല കോമഡി പിന്നെ സീരിയസ് ആയിട്ടുള്ള പിന്നെ ഒരു കാര്യമുണ്ടായിരുന്നു അതിൻ്റെ ഒരു ഇതിൽ. നമ്മുടെ നാടിൻ്റെ ഇന്നത്തെ ഒരു അവസ്ഥ, പൊളിറ്റിക്സ്, പ്രവാസി മലയാളികളുടെ പ്രശ്നങ്ങൾ, അതൊക്കെ കൂടി കമ്പയർ ചെയ്തിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ അതിപ്പോഴും അതുണ്ട് വേറെ. അതല്ലാതെ വേറെ ഇപ്പം അടുത്ത കാലത്ത് എൻ്റെ അടുത്ത് പിന്നെ കുറേ ആൾക്കാർ പലപ്പോഴും നിങ്ങൾ സിനിമയിലുള്ള ആളായിരുന്നല്ലോ, ഒന്ന് വായിച്ചു നോക്കണം, അല്ലെങ്കിൽ നമുക്ക് പടം തുടങ്ങാൻ പറ്റുമോ എന്നൊക്കെ ചോദിക്കും. പലപ്പോഴും എനിക്ക് തോന്നും ഈ സ്വാഭാവികമായിട്ടും ഇലക്ഷനും മറ്റുള്ള രാഷ്ട്രീയമൊക്കെ എല്ലാ കാലവും ഇങ്ങനെ മത്സരവും പിന്നെ ഇതും പാടില്ലല്ലോ, ചെറുപ്പക്കാർക്ക് വേണ്ടി നമ്മളൊക്കെ വഴി മാറി കൊടുക്കണല്ലോ.
ഇല്ല, ഇല്ല, ഇല്ല. അതെ അതെ അതെ.
അപ്പോൾ അങ്ങനത്തെ ഒരു സമയം വരികയാണെന്നുണ്ടെങ്കിൽ അത് പിന്നെ അപ്പോൾ വീണ്ടും സിനിമയിലേക്ക് പോയാലോ എന്ന് ഞാൻ ആലോചിക്കാനില്ല, മനസ്സിലായില്ലേ? അപ്പോൾ ഞാൻ സിനിമ ഇനി എടുക്കില്ല എന്ന് ഞാൻ ഉറപ്പായിട്ടും ഞാൻ പറയില്ല, എടുക്കൊന്നും പറയില്ല.
ഇപ്പൊ സിനിമകൾ ന്യൂജൻ സിനിമകളാണല്ലോ, വളരെ വ്യത്യസ്തമായ അവതരണം, വ്യത്യസ്തമായ മേക്കിങ്, വ്യത്യസ്തമായ കഥയെല്ലാം. ചിലർക്ക് ദഹിക്കില്ല, പറഞ്ഞ പോലെ കുറച്ച് പ്രായമുള്ളവർക്ക് ദഹിക്കാൻ ബുദ്ധിമുട്ടാണ് പലപ്പോഴും പല സബ്ജക്റ്റുകളും. ഇങ്ങനെ ഈ ന്യൂജൻ സിനിമകളെ കുറിച്ച് എങ്ങനെയാണ് സാറ് കാണുന്നത്? അതിന്റെ പ്രശ്നങ്ങളുണ്ടോ? അത് നല്ലതാണോ? അതോ ഭാവിയിലെ ഈ സിനിമ എന്നുള്ളതിനെ ഭാവിക്ക് ഒരു പ്രശ്നം ഉണ്ടാക്കുന്നുണ്ടോ പലപ്പോഴും ഈ ചില ആൾക്കാരുടെ ഈ ഒരു ഇടപെടൽ? ഈ ന്യൂജൻ എന്ന് പറയുമ്പോൾ അങ്ങനത്തെ ആൾക്കാരുടെ ഒരു ഇടപെടലുണ്ടല്ലോ, ആ ഒരു സംവിധായക രീതിയും ആ ഒരു മൊത്തത്തിലൊരു ചിലർ പറഞ്ഞ ലഹരിയാണ് സിനിമ എന്നൊക്കെ പറഞ്ഞ പോലെ.
അതല്ല, നമ്മുടെ ഒരു ഇത് പറയുകയാണെങ്കിൽ നമ്മളതിനെ അനലൈസ് ചെയ്യേണ്ടത് എങ്ങനെയാണ്? അതായത് പഴയ കാലത്ത് എൻ്റെയൊക്കെ ചെറുപ്പകാലത്തിലുള്ള പാട്ട് ഞാൻ പറയും അതാണ് ഏറ്റവും നല്ല പാട്ട്, 70-ലുള്ള പാട്ട്, 75-ലുള്ള പാട്ട്, ഇത്രയും മനോഹരമായി ജയചന്ദ്രൻ പാടി, യേശുദാസ് പാടി, അതാണ് ഏറ്റവും നല്ല പാട്ട്. ഇപ്പോഴത്തെ പിള്ളേർ അയ്യോ ആ പാട്ടോ, അതെന്ത് പാട്ട്?
അതെ അതെ.
പിന്നെ നമ്മുടെ പിന്നെ കുഞ്ഞുമോൻ്റെ ഒരു പടം ഉണ്ടായിരുന്നില്ലേ, ആ കുറച്ചു കാലം കഴിഞ്ഞപ്പോൾ വന്നപ്പോൾ
ആ കുഞ്ഞുമോനെ കാതല
കാതലൻ ആ പടം ഭയങ്കരമായിട്ട് ഇതായില്ലേ.
അതെ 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 അതെ.
അതേപോലെ തന്നെ വേറൊരു പടം വന്നില്ലേ ഹിന്ദിയിൽ, മറ്റേ അങ്ങനെയുള്ള ഓരോരോ പടം വരുമ്പോഴും കാലഘട്ടത്തിനനുസരിച്ച് അതിലേക്ക് ആൾക്കാർ ഷിഫ്റ്റ് ചെയ്ത് പോകുന്നത് നമ്മൾ കാണുന്നുണ്ട്.
ഓരോ കാലഘട്ടത്തില്. അതെ അതെ അതെ,
അപ്പോൾ ആ കാലഘട്ടങ്ങളിൽ പിന്നെയുള്ള പാട്ട് തന്നെയാണ് ഏറ്റവും മനോഹരം, അതിലുള്ള റൈറ്റേഴ്സാണ് ഏറ്റവും മനോഹരം, അതിലുള്ള ആക്ടേഴ്സാണ് ഏറ്റവും മനോഹരം എന്ന് പറയുന്നത് ശരിയല്ല.
നല്ലതെന്ന് പറയാം.
കാലത്തിനനുസരിച്ചുള്ളൊരു മാറ്റമുണ്ടല്ലോ. നമ്മളൊക്കെ സ്വാഭാവികമായിട്ട് അത് മനസ്സിലാക്കേണ്ട ആൾക്കാരാണ്. ചെറുപ്പക്കാർ പുതിയ ന്യൂജൻ അല്ല, ആകെ ന്യൂജൻ പിന്നെ ഈ സിനിമയിൽ ഞാൻ കാണുന്ന ഏറ്റവും ദുഃഖകരമായിട്ടുള്ളൊരു സ്ഥിതി, കുറേ അധികം ഡ്രഗും അതുപോലെ തന്നെ ഈ കഞ്ചാവും കാര്യങ്ങളൊക്കെ വല്ലാത്ത രീതിയിൽ വന്നിട്ടുണ്ടെന്നുള്ള ദുഃഖകരമായിട്ടുള്ള സ്ഥിതിയാണ്.
അതെ അതെ
ഇവരൊക്കെ നല്ല നല്ല കലാകാരന്മാരാണ്, നല്ല ഡയറക്ടേഴ്സാണ്. അല്ല പലപ്പോഴും ഇത് വല്ലാത്ത രീതിയിൽ വല്ലാതെ ആ ഇൻഡസ്ട്രിയെ തന്നെ നശിപ്പിക്കുന്ന രീതിയിലേക്ക് പോകുന്നുണ്ടെന്നുള്ളതാണ് ദുഃഖകരമായിട്ടൊരു കാര്യം. അല്ലെങ്കിൽ ന്യൂജനെ ഞാൻ കുറ്റം പറയില്ല. ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്ന എല്ലാം പിന്നെ ഇതല്ലേ, കലയല്ലേ. ഇപ്പൊ ഈ പിന്നെ AI വരുന്നു, മനസ്സിലായില്ലേ? ഈ ആൾക്കാർ വലിയ വലിയ ആൾക്കാരൊക്കെ പറയുന്നത് എന്താ അറിയുന്നത്, 2050 ആകുമ്പോഴേക്കും ഒരാൾക്കും ഒരു ജോലി ഉണ്ടാവില്ല. ആകെയുള്ള ജോലി ക്യാമറ പിടിച്ച് കുറച്ച് ആൾക്കാരുണ്ട്, ഡയറക്റ്റ് ചെയ്തുള്ള കുറച്ച് ആൾക്കാരുണ്ടാവും, സിനിമ ഷൂട്ടിംഗ്, പാട്ട്, ഡാൻസ് ഇങ്ങനെയൊക്കെ അല്ലാതെ വേറെ ആർക്കും ഒരു ജോലി ഉണ്ടാവില്ല എന്നാണ് ആ 2050 ആകുമ്പോഴേക്കും ആൾക്കാർ പറയുന്നത്. എനിക്കറിയില്ല, we don't know. പക്ഷെ ഒരു കാര്യം സത്യമാണ്, ജോലിയുടെ സാധ്യത കുറെ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണല്ലോ ഓരോ ദിവസം AI വന്നതോടുകൂടി.
അതെ അതെ.
അപ്പോൾ ആ ഒരു പിന്നെ രീതിയിലേക്ക് കാര്യങ്ങൾ മാറുമ്പോൾ സ്വാഭാവികമായിട്ടും അതിനനുസരിച്ച് തന്നെ നമ്മൾ മുന്നോട്ട് പോകണം. ഭാവി എന്താണ് നമ്മൾ കാണണം, അത് മനസ്സിലാക്കിക്കൊണ്ട് മുന്നോട്ട് പോകണം.
സാർ നേരത്തെ പറഞ്ഞു, സിനിമ നിർമ്മാണം എന്ന് പറയുന്നത് സൂചിപ്പിച്ചു വെറും സിനിമ ബിസിനസ്സിന് വേണ്ടി മാത്രമല്ല, കുറച്ച് കലാപരമായ താല്പര്യം കൊണ്ടാണ് എന്നുള്ളത് സാർ തന്നെ നേരത്തെ പറഞ്ഞു. ഏത് കലയോടാണ് ഞാൻ ഉദ്ദേശിച്ചത്? സിനിമ എന്ന് പറഞ്ഞാൽ ഒരുപാട് കലകൾ കൂടിയതാണ്. പാട്ട്, സംഗീതം, എഴുത്ത്, അഭിനയം, ഏതെങ്കിലും ഒരു കല താങ്കൾക്ക് എന്തായാലും അതിലുണ്ടാവും. ഒരു ഇതുകൊണ്ടാണ് സാർ ഇപ്പോഴും ആ സിനിമ എന്നുള്ള മേഖലയിൽ ഇപ്പോഴും താല്പര്യം ഉള്ളത്. അപ്പൊ അതൊന്ന് പ്രേക്ഷകർക്ക് വേണ്ടി ഒന്ന് പങ്കുവെച്ചാൽ.
എൻ്റെ ജീവിതത്തിൽ എനിക്ക് കലയോടുള്ള ഏറ്റവും വലിയ താല്പര്യം ഏത് ഫീൽഡാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഒരു സംശയമില്ല, സംഗീതമാണ്. എനിക്ക് പാടാൻ കഴിയില്ല. ഞാൻ പാടിയിട്ടുണ്ടെങ്കിൽ ഭയങ്കരമായിട്ടുള്ള അരോചകമായിട്ട് പിന്നെ ഉള്ള ശബ്ദമാണ്. പക്ഷേ ഞാൻ പാട്ട് കേൾക്കാൻ എനിക്ക് വളരെ വലിയ താല്പര്യമാണ്. എത്ര മണിക്കൂറുകളോളം ഞാൻ ഇരുന്നിട്ട് പാട്ട് കേൾക്കും. പിന്നെ വേണമെന്നുണ്ടെങ്കിൽ സെമി ക്ലാസിക്കൽ സോങ്സ്, അതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്.
ഓ, അത് ശരി.
അല്ലാതെ പിന്നെ ഇങ്ങനെ ലൈറ്റ് മ്യൂസിക് അങ്ങനത്തതല്ല, സെമി ക്ലാസിക്കൽ സോങ്സ്. അതേപോലെ തന്നെ നല്ല മാപ്പിളപ്പാട്ടും പിന്നെ പഴയ കാലഘട്ടങ്ങളിലുള്ള മാപ്പിളപ്പാട്ട് കുറേ ഉണ്ട്.
ഉം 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 ഉം
പിന്നെ ആ ഇതും ഞാനിപ്പോഴും പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഞാൻ കേൾക്കാറുണ്ട്.
ഉം ഉം
അപ്പോൾ ഈ ഇത്ര തിരക്കുണ്ടെങ്കിലും ചാൻസ് കിട്ടിയാൽ ഞാൻ സെമി ക്ലാസിക്കൽ സോങ്സും അതുപോലെ തന്നെ പഴയ മാപ്പിളപ്പാട്ടും ഒക്കെ കേൾക്കുന്ന ഒരു സ്വഭാവം എനിക്കുണ്ട്. അപ്പം സംഗീതമാണ് എൻ്റെ ഏറ്റവും വലിയ പിന്നെ ഒരു വീക്ക്നെസ്. ആ കലയിൽ എനിക്ക് ഏറ്റവും താല്പര്യമുള്ളതാണ്.
ഉം ഉം.
പിന്നെ അഭിനയം പോലുള്ള കാര്യങ്ങളൊന്നും ഇപ്പം നമ്മളെ പിന്നെ ഇതിൻ്റെ ആ ഒരു രീതിയിലേക്കല്ല. പക്ഷെ ഇതാണ് എനിക്ക് ഏറ്റവും താല്പര്യമുള്ളത്, മ്യൂസിക്കാണ്, സംഗീതമാണ്.
സാർ മമ്മൂട്ടിയായിട്ടുള്ള ആത്മബന്ധം പറഞ്ഞു. മമ്മൂട്ടി വെച്ചിട്ടാണ് കൂടുതൽ സിനിമകൾ എടുത്തത്. അതുപോലെയുള്ള മറ്റൊരു താരമാണല്ലോ അതേ ലെവലിൽ നിൽക്കുന്ന നമ്മുടെ എല്ലാ പ്രിയപ്പെട്ട ലാലേട്ടൻ. മോഹൻലാലിനെ വെച്ച് സാർ സിനിമകൾ എടുത്തിട്ടില്ല എന്ന് തോന്നുന്നു അല്ലേ?
ഇല്ല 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 ഇല്ല.
എടുത്തിട്ടില്ല. എന്നാലും ഒരു ബന്ധമുണ്ടാവും, സിനിമാ മേഖല ഒരു ബന്ധമുണ്ടാവും, സ്വാഭാവികമായിട്ടുണ്ടാവും. ഇത് മോഹൻലാലിനെ കുറിച്ചുള്ള ഒരു രണ്ട് വാക്ക്.
എന്നോട് ഇതേപോലുള്ളൊരു ഇന്റർവ്യൂവിൽ ഒരിക്കൽ ഒരാൾ ചോദിച്ചു, നിങ്ങൾക്ക് ആരുടെ പടമാണ് ഏറ്റവും ഇഷ്ടം, ഏതാണ് നിങ്ങളുടെ ഫേവറേറ്റ് സ്റ്റാർ, മലയാളം സ്റ്റാർ എന്ന്.
ആ.
അപ്പോൾ ഞാൻ പറഞ്ഞു ഉടൻ മോഹൻലാൽ. അപ്പൊ എന്നോട് അദ്ദേഹം, ആ എന്താ നിങ്ങൾ മമ്മൂട്ടിയുടെ പടം എടുത്തത്? അപ്പൊ ഞാൻ പറഞ്ഞു മമ്മൂട്ടിക്ക് ഏറ്റവും ഇഷ്ടം മോഹൻലാലിനെ, അപ്പൊ എനിക്ക് മോഹൻലാലിനെ ഇഷ്ടം. മമ്മൂട്ടിക്ക് ഇഷ്ടമായതുകൊണ്ടേ മോഹൻലാലിനെ ഇഷ്ടമായതാണ്. ഈ മോഹൻലാലിനെ വെച്ച് ഞാൻ പടം എടുത്തില്ല, കാരണം എല്ലാവർക്കും ഓരോരോ പിന്നെ പ്രൊഡ്യൂസേഴ്സും അതിനനുസരിച്ചുണ്ടല്ലോ. അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിൽ പക്ഷേ അദ്ദേഹത്തോട് എനിക്ക് നല്ല ബന്ധമുണ്ട്. കാണുമ്പോൾ നമ്മുടെ ലൊക്കേഷനിൽ പലപ്പോഴും വരും, മമ്മൂട്ടി താമസിക്കുന്ന സ്ഥലങ്ങളിൽ അവിടെ അടുത്തുണ്ടെങ്കിൽ അദ്ദേഹം ഇവിടെ വന്ന് കാണാറുണ്ട്. അവർ തമ്മിൽ നല്ല ക്ലോസ് റിലേഷൻഷിപ്പാണ്. അപ്പൊ ആ ഒരു ബന്ധമുണ്ട്, അങ്ങനെയൊക്കെയുള്ള പിന്നെ സ്നേഹവും ബന്ധമുണ്ടെന്നല്ലാതെ പിന്നെ അപ്പൊ അദ്ദേഹത്തെ വെച്ച് പടം പിന്നെ എടുക്കാനുള്ള ഒരു ചാൻസ് എനിക്ക് കിട്ടിയിട്ടില്ല. അത് ഒരു സംശയമില്ല, മമ്മൂട്ടിയും മോഹൻലാലും തന്നെയാണ് ഇന്ന് നമ്മളെ ഇതുവരെയും കണ്ട കേരളത്തിലെ ഏറ്റവും വലിയ പിന്നെ സ്റ്റാർസായിട്ട് മാറിയിട്ടുള്ളത്, ഒരു സംശയമില്ലല്ലോ. പ്രേമേശ്വരും സത്യനുണ്ടായിരുന്ന പഴയ കാലഘട്ടങ്ങളിൽ, അതിനുശേഷം മമ്മൂട്ടി മോഹൻലാലും തന്നെയാണ്, ഒരു സംശയമില്ല.
എന്തായാലും തിരക്ക് പിടിച്ച ഈ രാഷ്ട്രീയ ജീവിതത്തിനിടയിലും അല്പനേരം ഞങ്ങളുടെ ഈ മാംഗോ മൈക്കിന് വേണ്ടിയിട്ട് ചെലവഴിച്ചതിന് വളരെ വളരെ സന്തോഷമുണ്ട്.
Thank you, thank you very much.
എല്ലാ ഭാവുകങ്ങളും.
Thank you.
ഈ ഓണത്തിന് ഒരു പുതിയ ടൂ വീലർ വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് ഒരു സന്തോഷ വാർത്ത. മികച്ച ഓഫറുകളോടെ നിങ്ങളുടെ സ്വപ്ന വാഹനം ഇപ്പോൾ നിങ്ങൾക്ക് സുപ്ര സുസുക്കിയിൽ നിന്നും സ്വന്തമാക്കാം. കൂടാതെ കൈ നിറയെ സമ്മാനങ്ങളും. ഓണം ഓഫറിനോടനുബന്ധിച്ച് zero down payment, no cost EMI, ആകർഷകമായ മറ്റു ഫിനാൻസ് സ്കീമുകൾ, കൂടാതെ തിരഞ്ഞെടുക്കപ്പെടുന്ന ഭാഗ്യശാലികൾക്ക് മറ്റനേകം സമ്മാനങ്ങളുമാണ് സൂപ്ര സുസുക്കി ഒരുക്കിയിരിക്കുന്നത്.